നമസ്കാരം. പാക്കിസ്ഥാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനിടെ രാജ്യത്തിന്റെ പൊതുകടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണോടെ ഇരുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് എട്ട് മൂന്ന് രണ്ട് ബില്യൺ ഡോളറായി കുതിച്ചുയർന്നതായി റിപ്പോർട്ട്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം പതിമൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. ഈ കടബാധ്യത മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ എഴുപത് ശതമാനമായി ഉയർന്നതായും സൂചനയുണ്ട്. ഇത് പാകിസ്ഥാന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നു. കടത്തിലെ ഗണ്യമായ വർധനവ് രാജ്യത്തിന്റെ സാമ്പത്തിക സുസ്ഥിരതയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പൊതുകടം ക്രമാതീതമായി വർദ്ധിക്കുന്നത് സർക്കാരിന് വായ്പ തിരിച്ചടയ്ക്കാനുള്ള ശേഷിയെയും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ജനക്ഷേമ പദ്ധതികൾക്കുമായി ഫണ്ട് കണ്ടെത്താനുള്ള കഴിവിനെയും പ്രതികൂലമായി ബാധിക്കും. ഇത് അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ വായ്പകൾ തേടാൻ പാകിസ്ഥാനെ നിർബന്ധിതമാക്കും. ഇത് നിലവിലുള്ള കടം കൂടുതൽ കൂട്ടും. ഒരു രാജ്യത്തിന്റെ ജി ഡി പിയുടെ എഴുപത് ശതമാനം കടമെന്നത് സാമ്പത്തിക വിദഗ്ധരുടെ കാഴ്ചപ്പാടിൽ അങ്ങേയറ്റം ആശങ്കാജനകമായ സാഹചര്യമാണ്. ഇത് രാജ്യത്തിന്റെ ക്രെഡിറ്റ് റേറ്റിംഗിനെ ബാധിക്കുകയും പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കാനുള്ള കഴിവിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം, രൂപയുടെ മൂല്യത്തകർച്ച, കുറയുന്ന വിദേശ നാണ്യ ശേഖരം എന്നിവയുടെ പശ്ചാത്തലത്തിലാണ് ഈ പുതിയ കണക്കുകൾ പുറത്തു വരുന്നത്. ഇത് സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. ഈ സാഹചര്യം പാകിസ്ഥാൻ സർക്കാരിന് കടുത്ത സാമ്പത്തിക പരിഷ്കരണ നടപടികൾ സ്വീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തും. നികുതി വർദ്ധിപ്പിക്കുക, സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കുക, ചെലവുകൾ ചുരുക്കുക തുടങ്ങിയ ജനപ്രിയമല്ലാത്ത തീരുമാനങ്ങളിലേക്ക് ഇത് നയിച്ചേക്കാം. ഭാവിയിൽ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെയും പൗരന്മാരുടെ ജീവിത നിലവാരത്തെയും ഈ വർദ്ധിച്ചു വരുന്ന കടബാധ്യത കാര്യമായി സ്വാധീനിക്കും. അടുത്ത കാലയളവിൽ പാകിസ്ഥാന്റെ സാമ്പത്തിക നയരൂപീകരണത്തിലും ബജറ്റ് നിർമ്മാണത്തിലും ഈ ഭീമമായ കടം ഒരു പ്രധാന വെല്ലുവിളിയായി തുടരും. ഭീമമായ കടബാധ്യത ഇപ്പോൾ തന്നെ പാകിസ്ഥാനുണ്ട്. അതിജീവനത്തിനായി ചൈന, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വായ്പ എടുക്കാറാണ് പതിവ്. എന്നാൽ ഈ കടം തിരിച്ചടയ്ക്കാൻ പാകിസ്ഥാന് കഴിയാറില്ല. നേരത്തെ അന്താരാഷ്ട്ര നാണയനിധി പാകിസ്ഥാന്റെ സാമ്പത്തിക വളർച്ചയെ മൂന്ന് ശതമാനമായി താഴ്ത്തിയിരുന്നു. മൂന്നര ശതമാനമായിരുന്നു മുൻപ്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സാമ്പത്തിക സ്ഥിതി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യക്ക് ശക്തമായ സാമ്പത്തിക വളർച്ചയുണ്ടെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനമായിരിക്കുമെന്ന് I M F പ്രവചിക്കുമ്പോൾ ലോകബാങ്ക് ഇത് ആറ് പോയിന്റ് ഏഴ് ശതമാനമായി കണക്കാക്കുന്നു. ഇന്ത്യക്ക് വരും വർഷങ്ങളിൽ വലിയ സാമ്പത്തിക വളർച്ച ഉണ്ടാകുമെന്നാണ് I M F പ്രതീക്ഷ. ലോജിസ്റ്റിക് ഇൻഫ്രാസ്ട്രക്ചറിന്റെ വളർച്ച, നികുതി പരിഷ്കരണങ്ങൾ എന്നിവയുൾപ്പെടെ സേവന നിർമ്മാണ മേഖലകൾ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് മോദി സർക്കാർ കൊണ്ടുവന്ന പുത്തൻ സംരംഭങ്ങളാണ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നത്. പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി ആശങ്കാജനകമാണെന്നാണ് I M എഫും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കും പറയുന്നത്. രാഷ്ട്രീയ അനിശ്ചിതത്വം, സാമ്പത്തിക അസ്ഥിരത, കാര്യക്ഷമമല്ലാത്ത വ്യാവസായിക പ്രവർത്തനങ്ങൾ എന്നിവയാണ് പാകിസ്ഥാന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് പ്രധാന കാരണം. ഭീകരർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന സർക്കാരാണ് പാകിസ്ഥാനിലേത്. ഓപ്പറേഷൻ സിന്ദൂറിൽ തളർന്ന പാകിസ്ഥാൻ പിന്നെയും ഭീകരരെ സഹായിക്കുകയാണ്. ഇതും കടബാധ്യത കൂട്ടും. ദൈനംദിന വസ്തുക്കളായ തക്കാളിയും മറ്റു വസ്തുക്കളുടെയും വില അഞ്ചിരട്ടിയായി ഉയർന്നതോടെ ജനങ്ങൾ കടുത്ത ദുരിതത്തിലാണ്. രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ അതിർത്തിയിൽ കരയുദ്ധവും വ്യോമാക്രമണവും നടത്തിയതിന്റെ പിന്നാലെയാണ് ഒക്ടോബർ പതിനൊന്ന് മുതൽ രാജ്യങ്ങളുടെ അതിർത്തി അടച്ചത്.
സംഘർഷാവസ്ഥയിൽ എല്ലാ വ്യാപാരവും ഗതാഗതവും തടഞ്ഞിരിക്കുകയാണെന്ന് പാക് അഫ്ഗാൻ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ തലവൻ ഖാൻ ജാൻ അലോഖോസി പറഞ്ഞു. സംഘർഷത്തെ തുടർന്ന് അതിർത്തി അടഞ്ഞുകിടക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഇരു രാജ്യങ്ങൾക്ക് ഏകദേശം പത്ത് ലക്ഷം ഡോളറിന്റെ നഷ്ടം സംഭവിക്കുന്നുണ്ട്. പഴങ്ങൾ, പച്ചക്കറികൾ, ധാതുക്കൾ, മരുന്ന്, ഗോതമ്പ്, അരി, പഞ്ചസാര, മാംസം, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് അഫ്ഗാനും പാകിസ്ഥാനും തമ്മിലുള്ള വ്യാപാരത്തിൽ ഭൂരിഭാഗവും. പ്രതിവർഷം ഇരുന്നൂറ്റി മുപ്പത് കോടി ഡോളറിന്റെ വ്യാപാരമാണ് നടക്കുന്നത്. പാകിസ്ഥാനിൽ പാചകത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്ന തക്കാളിയുടെ വില നാനൂറ് ശതമാനത്തിലധികം വർദ്ധിച്ച് കിലോയ്ക്ക് അറുന്നൂറ് പാകിസ്ഥാനി രൂപയായി. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരുന്ന ആപ്പിളിനും വില വർദ്ധിച്ചു. ഏകദേശം അയ്യായിരം കണ്ടെയ്നറുകൾ വ്യാപാര സാധനങ്ങളുമായി അതിർത്തിയുടെ ഇരുവശത്തുമായി കുടുങ്ങിക്കിടക്കുകയാണ്.